അദ്ദേഹം കുറച്ച് എഴുതുമായിരുന്നു, കുറേ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അതൊന്ന് പുസ്തകമാക്കണം.
ഉം.
അതിനാണ് എൻ്റെ അടുത്ത് വന്നത്.
ഉം.
രണ്ട് കെട്ടുണ്ടോ അതിനകത്ത്. ഞാൻ പറഞ്ഞു മുഴുവൻ വായിച്ച് എഡിറ്റ് ചെയ്ത് നല്ല പണിയാണ്, ചെയ്യണ്ട.
ഉം. ഉം. ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നുപോയതിന് ഒരു രേഖ വേണ്ടേ?
ഉം. വേണം.
ആ ആഗ്രഹം കൊണ്ടാണ് ഇത് വായിച്ചിട്ട് ലോകം നന്നാവും വിചാരിച്ചതല്ല ഇത്.
അല്ല, നമ്മള് ചെയ്യാനുള്ള കർമ്മം നമ്മൾ ചെയ്യുന്നു.
അതെ, അല്ല അങ്ങനെ എന്നിട്ട് ഞാൻ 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 എനിക്ക് ചെയ്യാം, പക്ഷെ എനിക്ക് ഞാൻ വേറെ വേറെ വലിയ വർക്കിലാണ്.
ഉം. ആഹാ.
അവൻ പറഞ്ഞു, ഞാൻ വേറെ ആളെ ഏർപ്പാട് ചെയ്തു.
ഉം.
അയാളത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നു.
ഉം.
അയാൾ പറഞ്ഞു, എഡിറ്റ് ചെയ്യുന്നതിന് എനിക്ക് പതിനായിരം രൂപ.
ഉം.
അന്നേരം അയ്യായിരം രൂപ അഡ്വാൻസ് കൊടുത്തു, കൊണ്ട് കൊടുത്തു, പറഞ്ഞ കഴിഞ്ഞു.
ഉം.
ഡി ടി പി എടുക്കുന്നത് വേറെ റേറ്റ് പറഞ്ഞു.
ഉം.
അപ്പോൾ ഡി ടി പി എടുത്താൽ നാളെ വരും.
ഉം.
നാളെ പെരുന്താനത്തിൽ സന്തോഷ് കണിയാമ്പറമ്പിലിൻ്റെ റിസോർട്ട് വെച്ചതിൻ്റെ ഡിസ്കഷൻ വെച്ചിരിക്കുക നാളെ.
ഉം. ആഹാ.
അപ്പം ആ പുസ്തകം ഈ ആള് എലവുങ്കലാണ്, എലവുങ്കൽ എത്തേടെ മകൻ്റെ മകനാണ്, സ്റ്റീഫൻ എന്നാ പേര്.
ഉം. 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 ഉം.
അവരെല്ലാം നമുക്ക് അറിയാവുന്ന ആൾക്കാരാ.
ഉം.
ആ പുസ്തകത്തിൻ്റെ പരിപാടിയായിട്ട് നാളെ അവിടെ എല ആ റിസോർട്ടിൽ നാളെ.
നല്ല നല്ല കാര്യം, നല്ല കാര്യം, നന്നായിട്ട് നടക്കട്ടെ.
അപ്പം അതിന് ഒരു കണ്ടീഷനുണ്ട്, ആ പുസ്തകത്തിൽ ഞാൻ അവതാരം എഴുതണം.
ഉം. അത് നല്ലതല്ലേ? ഉം.
കുടുംബത്തിന് ചോറ് തന്നേക്കില്ല, ശുദ്ധം ശുദ്ധത്തിൻ്റെ പേരിൽ.
ഉം.
അപ്പോൾ വൈകുന്നേരം ചെന്ന് ചെന്നാലും ഉടനെ തരില്ല, കുളത്തിൽ പോയി കുളിച്ചു വന്നാലേ ഭക്ഷണം തരുള്ളൂ.
ഉം.
അങ്ങനെ നാല് കൊല്ലം അവിടെ പഠിച്ചു. അന്ന് ഒരു അനുഭവം ഉണ്ടായി. ഉഴൂർ കന്യാസ്ത്രീയുടെ എല്ലാ കന്യാസ്ത്രീകളും അച്ഛൻ്റെ പേഷ്യൻസാണ്.
ഉം.
അവിടെ വന്ന് അച്ഛനോട് പറഞ്ഞു, ഉണ്ണി അവിടെ പ ഉച്ചയ്ക്ക് ഭക്ഷണം ശരിയല്ല, അത് ഞങ്ങളുള്ളപ്പോൾ ശരിയാവില്ല എന്ന് പറഞ്ഞു. പിന്നെ അവസാനം മുത്തശ്ശിക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല, എങ്കിലും ഒരു കോംപ്രമൈസായിട്ട് കുറച്ച് പാല് ഗോതമ്പ് കഞ്ഞിയായിട്ട് ഒരാളുടെ കയ്യിൽ കൊടുത്തേക്കും. അത് ഉഴൂർ കോൺവെൻറ്റിൽ കൊണ്ടുപോയിക്കും, ഞാൻ ഉച്ചയ്ക്ക് അവിടെ പോയി കഴിക്കണം. അങ്ങനെ സൗദി അറേബ്യയിൽ റിയാദിൽ പ്രസ് നടത്തുന്നൊരു ദേവസ്വത്തെ കുളച്ചൽക്കാരനാണ്.
ഉം. ഉം.
എന്നെ ആദ്യമായിട്ട് വിദേശത്തേക്ക് കൊണ്ടുവന്ന അങ്ങേരാ സൗദിക്ക്.
ഉം.
അങ്ങനെ അങ്ങേരുടെ അങ്ങേരല്ല ഇരിക്കുന്നത്, അങ്ങേരുടെ വേറൊരാൾ ഇങ്ങനെ ജീവചരിത്രം എഴുതിയിരിക്കുക.
ഉം.
ആ ജീവചരിത്രത്തിൽ ഞാൻ അവതാരം ചെയ്യണം. അത് എഴുതി പ്രസിദ്ധീകരിച്ചു.
നല്ല കാര്യം.
അതുപോലെ വില കിട്ടിയിട്ടില്ല, ആവശ്യക്കാർക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അങ്ങനെ കുറെ ആളുകളുണ്ട്.
ദേവസ്വത്തിന് ഇപ്പോൾ വേണ്ട, അവിടെ നിന്ന് പോകുന്നില്ല, ഇവിടെയാണ് കൂടുതലും.
ഉം.
മകനെ ഏൽപ്പിച്ചു ബസ്സൊക്കെ നല്ല ബസ്സാണ്.
ഉം. ഉം.
ഞാനവിടെ ചെല്ലുന്ന കാലത്ത് നൂറ്റി അൻപതോളം ജോലിക്കാരുണ്ട്.
ഉം.
സാധാരണ പ്രിന്റിങ്ങിനോട് ചെയ്യല, ക്വാളിറ്റി പ്രിന്റിങ്ങേ ഉള്ളൂ.
ഉം. ഉം.
എംബസികളുടെ, ഗവൺമെന്റിന്റെ അങ്ങനെയുള്ള പ്രിന്റിങ്ങാണ് കൂടുതൽ ചെയ്യുന്നത്.
ഉം. ഉം.
ഞാൻ അദ്ദേഹത്തിന് കൂടെ താമസിച്ചിരുന്നത് ഒരാഴ്ച. അദ്ദേഹത്തിന് മേശപ്പുഴക്കാരനൊരു നായര അരിയപ്പുകാരനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അവിടെ താമസിച്ച് അദ്ദേഹം അങ്ങനെ ആവശ്യത്തിന് കൊണ്ടുപോവുക ചെയ്തത്.
ഉം.
എനിക്കവിടെ ബഹ്റിനിലേക്കാണ് പോകേണ്ടത്.
ആഹാ.
അപ്പം അങ്ങനെ എല്ലാ എയർ ടിക്കറ്റൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞു, ഈ ബഹ്റിനിലേക്കുള്ള എയർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാം, ഞാൻ കാറിൽ കൊണ്ടുവിടാം.
ഉം. ആഹാ.
കാറിൽ പോയാൽ നമുക്ക് ഡെസേർട്ട് ലൈഫിന്റെ ഒരു ചെറിയ അനുഭവം അനുഭവമാണ്.
ആ, തീർച്ചയായിട്ടും അഡ്വഞ്ചർ ആണല്ലോ.
പിന്നെ രണ്ട് രാജ്യത്തും ഒരു പാലമുണ്ട്, കടൽപ്പാലം.
ആഹാ. ഉം.
അത് കാണുന്നതാണ്.
ഉം.
ഇരുപത്തഞ്ച് കിലോമീറ്റർ പാലമാണ്. നമ്മൾ എന്നെ അവിടെ കൊണ്ട് ബഹ്റിൻ കൊണ്ടുവിട്ടു. ആ മനുഷ്യൻ ഇപ്പം നാട്ടിൽ ഇപ്പം ഇല്ല, ഇപ്പം അങ്ങ് പോയിരിക്കുകയാണ് അറ്റ്മോസ്ഫിയർ.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന്റെ പുസ്തകം ഇറങ്ങി, ആത്മബലം എഴുതി തീർന്നു, അവതാരി മാത്രം എഴുതി കൊടുത്താൽ തീർന്നു.
ഉം.
ഇതിപ്പോ നാളെ കഴിഞ്ഞാൽ ഇയാൾ ന്യൂയോർക്കിലേക്ക് ഉടനെ പോകും.
ഉം. ആ, ശരി ശരി.
മാസിക വന്നു കഴിഞ്ഞപ്പോൾ പ്രധാനമായിട്ട് മാതൃഭൂമിയുടെ വീക്ക് വീക്ക് വാരാന്ത്യ പതിപ്പിൽ ഒരു ഫുൾ പേജ് ഫീച്ചർ വന്നു.
ഉം.
ഓ രാധിക അതൊരു ജേർണലിസ്റ്റാണ് എടുത്തത്. അത് കണ്ടിട്ട് ഡി സി എന്നെ വിളിച്ചു. ഞാൻ ചെന്നു, അപ്പോൾ അവർ പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഞാൻ എഴുതി കൊടുത്തത് വെട്ടിച്ചുരുക്കി
ഉം. ഉം.
മൂന്നിലൊന്നാക്കി. ഇരുന്നൂറ്റി അറുപത് പേരുണ്ടായിരുന്ന ഇത് തൊണ്ണൂറ് പേരായി.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അവിടെ വലിയ പ്രയാസമായി. അപ്പോൾ അവർ എന്നെ എ വി ഡി സി എന്നോട് ഒരു ന്യായം പറഞ്ഞു, ഇതേ പബ്ലിഷ് ചെയ്തിട്ട് വിൽപ്പന ഉണ്ടായില്ലെങ്കിൽ ഡെഡ് സ്റ്റോക്കായി പോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് നമുക്ക് ആദ്യം ഒരു അബ്രിഡ്ജ്ഡ് എഡിഷൻ ഇറക്കാം, ഇറക്കിയിട്ട് വായനക്കാരുടെ പൾസ് അറിയാം, അത് കഴിഞ്ഞ് നമുക്ക് ഡി എൽ സി എഡിഷൻ ഇറക്കാം, ഡി എൽ സി എഡിഷൻ ഇറക്കാമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആലോചിച്ചപ്പോൾ ഡി സി അല്ലേ കൊടുക്കുക, കാരണം അത്രയും വലിയ നെറ്റ്വർക്കുള്ള ആളാണ്.
ഉം. ഉം.
അങ്ങനെ കൊടുത്തു. കൊടുത്തത് ഒരു ബെറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ഇവിടെ തിരുവനന്തപുരത്ത് നിശാഗന്ധിയിൽ വെച്ച് ബുക്ക് ഫെയർ നടത്തി അവിടെ വെച്ചാൽ പുസ്തക പ്രകാശനം
ഉം.
മുഖ്യമന്ത്രിയാണ് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ എൻ്റെ പുസ്തകവും ചങ്ങമ്പുഴയുടെ പുസ്തകമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പിൽക്കാലത്ത് അറിയുന്നു, പിന്നെ അറിയണത് എൻ്റെ പുസ്തകം ഇല്ലാണ്ട് അവർ ബ്രോഷർ അടിച്ചത്.
ഉം.
ഞാൻ ചോദിച്ചു, അതെ മുഖ്യമന്ത്രി വരികയില്ല, മുഖ്യമന്ത്രിക്ക് ഡൽഹി പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ
ഉം. ഉം.
ആ ചടങ്ങ് ചടങ്ങുമ്പോഴ മാത്രമായിട്ട് നടത്തുക, പിന്നൊക്കെ നടത്താമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചു നോക്കട്ടെ.
ഉം.
ആ ചോദിച്ചു നോക്കൂ.
ഉം.
ഞാൻ മുഖ്യമന്ത്രിയെ പോയി കണ്ടു, സി പി നായരുടെ സെക്രട്ടറി മുഖാന്തരം.
ഉം.
കണ്ടപ്പോൾ അങ്ങേരെ കണ്ടപ്പോഴേ പറയാണ്, അതെ നിങ്ങളോടൊക്കെ എനിക്ക് അവധി പറയാം, പക്ഷേ പ്രധാനമന്ത്രിയോട് എനിക്ക് അവധി പറയാൻ പറ്റുമോ?
ഉം. ഉം.
ഞാനവിടെ പോയില്ലെങ്കിൽ എൻ്റെ കൃത്യവിലോപമായിട്ട് നിങ്ങൾ തന്നെ പറയും. അതുകൊണ്ട് ഒമ്പതാം തീയതി അവിടെ കോൺഫറൻസ് ഉണ്ട് ഡൽഹിയിൽ.
ഉം. ഉം.
പിന്നെ ഒരു ചെറിയ ആശയമുള്ളത് അത് കൺഫേം ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
അത് ക്യാൻസൽ ആവുകയാണെങ്കിൽ ഞാൻ വരാം, ഇല്ലേ വരില്ല.
ഉം.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തൊഴുതു അങ്ങനെ പിന്നെ നമുക്കൊന്നും പറയാൻ ഒന്നും പറയേണ്ടി വന്നില്ല.
തീർച്ചയായിട്ടും. ശരിയാ, തീർച്ചയായിട്ടും.
എനിക്കൊരു അഞ്ച് പുസ്തകം വേണം ആ ഹൃദയപൂർവ്വം.
ഉം.
ഞാൻ ദുബായിലാണ്, ഞാൻ ഈ നാളെ പോകണം. ഞാൻ പറഞ്ഞു എറണാകുളത്തെ ബുക്ക് സ്റ്റോൾ എറണാകുളത്ത് ബുക്ക് സ്റ്റോളിൽ പുസ്തകമില്ല, അല്ല ബുക്ക് ഫെയർ ഉണ്ട് അവിടെ, അവിടെയും പോയി, അവിടെയും പുസ്തകമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കോട്ടയത്ത് വിളിച്ചു ഇവരെ. അപ്പോൾ അവർ പറയുകയാണ്, അതൊരു പ്രശ്നമുണ്ടായി, ഈ ബുക്ക് ഫെയർ ഉണ്ട് കുറച്ച് പുതിയ പിള്ളേരെ എടുത്തിരുന്നു, അവർ പുസ്തകം എടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു.
ഉം.
ശരിയായിരിക്കും ഞാൻ വിചാരിച്ചു. വീണ്ടും ഇതുപോലെ അനുഭവം ഉണ്ടായി. അപ്പോൾ അവിടെ തന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, തിരുമേനി അറിയാണ്ട് അവർ പുസ്തകം അടിച്ച് വിൽക്കുന്നുണ്ട്, തിരുമേനിക്ക് തരുന്ന കണക്ക് സെയിൽസ് ടാക്സ് കച്ചവടക്കാരെ തരുന്ന കണക്ക് പോലെയാണ്, ആക്ച്വൽ അല്ല എന്ന് പറഞ്ഞു.
ഉം. ആഹാ. ആഹാ.
അപ്പോൾ ഞാൻ നേരത്തെ അവിടെ ചെന്നു ചെന്ന് അവരോട് ചോദിച്ചു, ഇവിടെ എത്ര പുസ്തകമുണ്ട്?
ഉം.
ഇപ്പം എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണല്ലോ.
ഉം.
അൻപത്താറ് പുസ്തകമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ ആ പുസ്തകം എടുത്തോളാം, എനിക്ക് റോയൽറ്റി എഴുതി തരാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ബാക്കി കാശ് നമുക്ക് തരാം.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ ആ പുസ്തകം തിരിച്ചെടുത്തു.
ഉം.
എന്നിട്ട് ഞാൻ പൂർണ്ണ രൂപത്തിൽ ഗ്രീൻ ബുക്സ് മുഖാന്തരം പ്രകാശനം ചെയ്തു.
ഉം. ഉം.
പേരൊന്ന് മാറ്റി.
ഉം.
അത് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ വെച്ചാണ് പ്രകാശനം ചെയ്തത്.
ഉം.
ഞാൻ പറയും, നമ്മുടെ നാട്ടിലെ എഴുത്തുകാരൻ്റെ അവസ്ഥ ഞാൻ പറയുന്നത്.
ഉം.
ഞാൻ പറയാറുണ്ട്, നമ്മുടെ നാട്ടിലെ എഴുത്തുകാരൻ പറഞ്ഞാൽ വെറും അടിമയാണ്, രാജാവ് പ്രസാധകനാണ്, അവരാ തീരുമാനിക്കുന്നത്.
ഉം. ഉം. ശരിയാണ്.
ഇപ്പോഴല്ല, പണ്ടും അങ്ങനെയാണ്.
ഉം.
മലയാളം നിഘണ്ടുവാണ്
ഉം.
അത്. വൈക്കം പാച്ചുമൂത്തത്ത് ടി സി പരമേശ്വരൻ അങ്ങനെയാണ് കുറച്ച് എഴുതിയിരിക്കുന്നത്.
ഉം.
വളരെ കാലത്തെ പരിശ്രമം കൊണ്ട് എഴുതി ഉണ്ടാക്കിയതാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ആളില്ല, വലിയ ബുക്കാണ്. മലയാളത്തിലെ എഴുത്തുകാർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും അധ്യാപകർക്കും എല്ലാം ആവശ്യ ബുക്കാണ്. പക്ഷെ പ്രസിദ്ധീകരിക്കാൻ ആളില്ല. കുന്നംകുളത്തുള്ള ഒരാൾ മാത്യു ലോനാന്ന് പറയും, അയാൾ പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞു. അയാൾ പ്രസിദ്ധീകരിച്ചു. ഇയാൾ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഇദ്ദേഹം തൃശ്ശൂർ അമ്പലത്തിൽ മാല കെട്ടിയും പൂജാപാത്രം ഒരുക്കി കൊടുത്തും അവിടെ ഒരു പരികർമ്മിയായിട്ട് താമസിക്കുക. പത്ത് പൈസ അദ്ദേഹം കൊടുത്തില്ല.
ഉം.
അദ്ദേഹം ദാരിദ്ര്യത്തിലായിരുന്നു മരിക്കുന്നവരെ, പത്ത് പൈസ കൊടുത്തില്ല.
അത് കഴിഞ്ഞ് എസ് പി സി സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം വന്നപ്പോൾ ഡി സിയും കാരൂരും കൂടി അദ്ദേഹത്തെ പോയി കണ്ട് കുറച്ച് കാശ് കൊടുത്ത് അവൻ്റെ അവകാശം എഴുതി മേടിക്കാൻ വെച്ച് പോയി.
ഉം.
ഒരു അയ്യായിരം രൂപ കൊടുത്തേക്കാം, കാരൂർ സാറിൻ്റെയൊക്കെ മനസ്സിലാണത്.
ഉം.
അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹം മരിച്ചു.
അയ്യോ കഷ്ടം.
ഈ അയ്യായിരം രൂപ മകന് കൊടുത്ത് അവകാശം എഴുതി മേടിച്ചു.
ഉം. ഉം.
ഇപ്പോഴും ആ പുസ്തകം അവിടെയുണ്ട്. D C S P C S ഉണ്ട്, എസ് പി സി എസേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതിൻ്റെ അവകാശം അവർക്ക് കൊടുത്ത് പൂർണ്ണമായിട്ട് എഴുതി കൊടുത്തിരിക്കുക.
ഓരോ കാര്യങ്ങളെ.
ഞാൻ പറയുന്നത് അങ്ങനെ അത്രയും മഹാപണ്ഡിതനായിട്ടുള്ള എഴുത്തുകാരൻ ആരും പാവപ്പെട്ട നമ്മളെ കുറിച്ച് പറയാനുണ്ടോ?
ഉം. ആ, ഇതിപ്പോ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, അതിലൊരു ആനന്ദം കണ്ടെത്തുക എന്നുള്ളതേ ഉള്ളൂ. പ്രാക്ടിക്കലായിട്ടുള്ള വശങ്ങൾ കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നമുക്ക് ചെയ്യാതെ നിവൃത്തിയില്ലല്ലോ.
പ്രസിദ്ധീകരിച്ച പുസ്തകം പോലും നമ്മൾ മേടിക്കുമ്പോൾ ആദ്യം പിന്നെയും കാശ് കൊടുക്കണം. അത് മുഖ്യമന്ത്രി ഈ പുസ്തകം പ്രകാശനം ചെയ്യാമെന്ന് പറഞ്ഞു. പിണറായി ഇവരേറ്റെടുത്തില്ല. ഞാനാ മുഖ്യമന്ത്രിയെ കണ്ട് പുസ്തകം കൊടുത്തത്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, വയലാറിനെ കുറിച്ചുള്ള പുസ്തകമല്ലേ, പക്ഷേ എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ പബ്ലിക്കേഷൻ മാനേജർ പറയുകയാണ്, അതേ തിരുമേനി ഒരു കാര്യമുണ്ട്, ഇവിടെ K S R T C പോലെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല, ഒരു പുസ്തകത്തിൻ്റെ ഇടയിൽ ചെയ്യാനൊക്കില്ലെന്ന് ചെയ്തില്ല. മനോരമയെന്ന് ആത്മജാവർമ്മ തമ്പാന്റെ ഒരാളെയാണ് ഇന്റർവ്യൂ പറഞ്ഞയച്ചത്.
ഉം.
അപ്പം ആ എഡിറ്റർ ഇയാളോട് പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളോട് നോക്കി യോജിക്കാൻ പറ്റില്ല, അദ്ദേഹം ശബരിമല കേസിൽ കക്ഷി കയറുന്ന ആളാ, പക്ഷേ ഇതൊരു വലിയ വർക്കാണ്, പതിനാല് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്.
ഉം. ആ. ആ. തീർച്ചയായിട്ടും.
ലോകമെമ്പാടുമുള്ള ചിന്തകന്മാരുടെ ഇതിഹാസങ്ങളുടെ പുരാണങ്ങളുടെ എല്ലാം സാരാംശങ്ങൾ ശേഖരിക്കുകയാണ്.
ഉം. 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 ഉം.
അതാരും ചെയ്തിട്ടില്ല, മലയാളത്തിലാരും ചെയ്തിട്ടില്ല.
ഉം.
അതുകൊണ്ട് അത് നിങ്ങൾ പോയി ഇന്റർവ്യൂ എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മനോരമക്കാർ ഇന്റർവ്യൂ ചെയ്തത്.
ഉം. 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 അത് നന്നായിട്ടുണ്ട്. ഞാനത് ന്യൂസ് വായിച്ചായിരുന്നു.
മനോരമ ദേശാഭിമാനി വന്നു, ഇനി പേഷ്യായിട്ട് വരും.
ഉം. ഉം.